ഇങ്ങനെയൊരു സ്ഥലമുണ്ട്, റീൽസിൽ വൈറലായ സ്ഥലം. ഇവിടെ പ്രവേശനം സൗജന്യമാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നതാണ് ഇടുക്കി ജില്ലയിലെ ഏറ്റവും മനോഹരമായ അരുവിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത്. ഇതേ കാണുന്നതാണ് അരുവിപ്പാറ എന്ന് പറയുന്നത്. വലിയ കുത്തനെ ഒരു വലിയ വെള്ളച്ചാട്ടം, അതാണ് അരുവിപ്പാറ. അതിൻ്റെ മുകളിലായിട്ട് ദേ മഞ്ഞ് മൂടി നിൽക്കുന്ന ആ മലയുടെ മുകളിലായിട്ടൊരു ക്ഷേത്രമുണ്ട്. അതാണ് അരുവിപ്പാറ ക്ഷേത്രം. അപ്പോൾ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും മഞ്ഞ് മൂടി ഫുള്ളായിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് വരും. അങ്ങനെയാണ് ഇവിടുത്തെ പ്രത്യേകത. നല്ല വൈബാണ് ഈ സ്ഥലമാണ്. ഉപ്പുകുന്ന് വ്യൂ പോയിൻ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്തണമെങ്കിൽ ഇടുക്കി ജില്ലയിലെ നമ്മുടെ മൂലമറ്റം എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഇടുക്കിക്ക് പോകുന്ന വഴിയെ കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാറമട എന്നൊരു സ്ഥലമുണ്ട്. കുളവാവും ഡാമൊക്കെ കഴിയുമ്പോൾ ഒരു പാറമട എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പം അത് കഴിയുമ്പം ഇടത്തേക്ക് ഒരു 2.5 കിലോമീറ്റർ പോയാൽ ഈ അതിമനോഹരമായ ഈ സ്ഥലത്തെത്താം. നല്ല വൈബാണ് കേട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ. ശരിക്കും മഞ്ഞായിരുന്നു, ഇത്ര നേരം മഞ്ഞായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് അങ്ങ് മാറിയതാണ്. ഇനിയിപ്പോൾ പിന്നെ വീണ്ടും മഞ്ഞ് വരും. അതാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ്. ശരിക്കും വനമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ എന്നാണെങ്കിലും നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോയില്ലെങ്കിൽ പണി കിട്ടും. കാരണം പാമ്പും മറ്റ് വന്യമൃഗങ്ങളും ഒക്കെ കാണും. ഒത്തിരി ആളുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഇവിടെ ഒന്നും ആരും വരുന്നില്ലായിരുന്നു. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി ആൾക്കാർ വീഡിയോയും റീൽസും ഒക്കെ ഇട്ടുകൊണ്ട് ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു കൊച്ചു കടയൊക്കെ ആയി, ആളും തിരക്കുമൊക്കെ ആയി. അപ്പോൾ ഇവിടെ കുറേ കാഴ്ചകളുണ്ട്. നല്ല രസമുള്ള നല്ല വൈബുള്ള ഈ അരുവിപ്പാറയുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. നല്ല രസമാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലത്താണ് വെള്ളിമൂങ്ങ എന്ന സിനിമയിൽ ബിജു മേനോനും സംഘവും ഇരുന്ന് മദ്യപിക്കുന്ന രംഗങ്ങൾ ചിത്രീകരിച്ച സ്ഥലമാണ് ഈ കാണുന്നത്. താഴേക്ക് നോക്കി വലിയ കൊക്കയാണ് കേട്ടോ. ശരിക്കും ഇവിടെ കുട്ടികളെയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ. കാരണം താഴേക്ക് വലിയ കൊക്കയാണ്, സുരക്ഷാ വേലികളോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഒരു കടയൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഞ്ഞ് പെട്ടെന്ന് വന്ന് മാറും, അതാണ് ഇവിടുത്തെ പ്രത്യേകത. വരും പെട്ടെന്ന് മാറും. ഇതുണ്ടോ താഴ്വാര ഭംഗിയാണ്. ഒത്തിരി ആളുകൾ പല സ്ഥലത്തുനിന്നും ഇടുക്കി സന്ദർശനത്തിന് പോകുന്ന ആളുകളൊക്കെ ഇവിടെ വന്ന് ഈ ഉപ്പുകുന്ന് വ്യൂ പോയിൻറ്റും ഒക്കെ കണ്ടിട്ടേ പോവുള്ളൂ. അപ്പം ഒരു ചെറിയ ചായ കുടിച്ച് ഇവിടുത്തെ ഈ വൈബൊക്കെ ആസ്വദിച്ചിട്ട് വേണം പോകാൻ. ഇങ്ങനെയുള്ള ഒത്തിരി മനോഹരമായ സ്ഥലങ്ങൾ ഇടുക്കി ജില്ലയിലുണ്ട് കേട്ടോ. അടിപൊളി വൈബുള്ള നല്ല രസമുള്ള സ്ഥലങ്ങൾ. അപ്പം സൂക്ഷിക്കണം, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആണെങ്കിൽ പാമ്പിൻ്റെ ശല്യമോ പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കണം. എന്നാണെങ്കിലും ഇതൊരു അടിപൊളി സ്ഥലമാണ്, തീർച്ചയായിട്ടും വരിക. നിങ്ങൾ ഇടുക്കി വഴി പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ഥലത്ത് കയറാൻ മറക്കരുത്. ഇതാണ് അരുവിപ്പാറ എന്ന സ്ഥലം, അല്ലെങ്കിൽ ഉപ്പുകുന്ന് വ്യൂ പോയിൻറ്റ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. ശരിക്കും നിർഭാഗ്യവശാൽ ഇപ്പം വന്നപ്പോഴത്തേക്കും നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേക്കും മഞ്ഞൊക്കെ മാറിപ്പോയി, അല്ലെങ്കിൽ നല്ല വ്യൂ ആയിരുന്നു. ശരിക്കും ഇച്ചിരി മഞ്ഞൂടെ ഉണ്ടെങ്കിലാണ് ഇവിടെ സൂപ്പർ. തീർച്ചയായിട്ടും ഇടുക്കി യാത്രയിൽ ഈ സ്ഥലത്ത് വരാൻ മറക്കരുത് കേട്ടോ. നല്ലൊരു വൈബാണ്. നമ്മുടെ ഏകദേശം ഒരു അരയ്ക്കൊപ്പം ഇങ്ങനെ പച്ച പുല്ലുകളാണ്, താഴേക്ക് ഇത് വലിയ കൊക്കയും. അപ്പം ഇവിടെ വരിക, അടിപൊളി വൈബുള്ള ഈ സ്ഥലമൊക്കെ കാണുക കേട്ടോ. ഇടുക്കി സന്ദർശിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ സ്ഥലത്ത് വരിക, ഉപ്പുകുന്ന് വ്യൂ പോയിൻ്റ് കേട്ടോ. അപ്പം വലിയൊരു വൈബെന്ന് പറയാനൊന്നുമില്ല, പക്ഷെ ഇവിടെ വന്നാൽ മഞ്ഞ് വേണം. പിന്നെ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുക, അതാണ് ഇതിൻ്റെ അകത്തെ സംഭവം. ഒത്തിരി ആൾക്കാർ വലിയ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ആയിട്ട് വന്ന് പാട്ടൊക്കെ ആയിട്ട് കൂട്ടുകാരൊക്കെ കൂടി അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. നല്ല രസമാണ്.
കിളികൾ കരയണ ശബ്ദം കേട്ടോ, പ്രകൃതിയുടെ ശബ്ദം. ഇപ്പം നമ്മൾ നിൽക്കുന്ന അരുവിപ്പാറയിൽ നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് മാറിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇത് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്, നിങ്ങൾ പോകുന്ന വഴിയുടെ തൊട്ട് സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ നേരെ കാണുന്നുണ്ടോ, അതാണ് കുളമാവ് ഡാം. അപ്പോൾ കുളമാവ് ഡാമിൻ്റെ ഒരു വിദൂര ദൃശ്യം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. നല്ല തണുപ്പാണ്, മഞ്ഞങ്ങ് മാറിപ്പോയി, പക്ഷേ എന്നാലും സൂപ്പർ വ്യൂ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഉപ്പൂന്നൊക്കെ പോകുന്ന വഴിക്ക് ഈ സൈഡിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങുക, കാഴ്ചകൾ കാണുക, ആസ്വദിക്കുക. പക്ഷേ അപകടമാണ്, താഴോട്ട് വലിയ കൊക്കയാണ്. അപ്പം അത് സൂക്ഷിക്കുക. ഇത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് സുരക്ഷാ വേലികളോ മറ്റ് സംഭവങ്ങളോ ഒന്നുമില്ല. വന്യമൃഗങ്ങൾ കാണും, പാമ്പ് കാണും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളെയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ താഴേക്കൊക്കെ പോകാതെ ശ്രദ്ധിക്കണം. അപ്പം അതെപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ പ്രധാന കാര്യം ഇതുണ്ടോ, ഇത്ര മനോഹരമായ സ്ഥലത്ത് മൊത്തം പ്ലാസ്റ്റിക് കുപ്പികളാണ്. ദേ മറ്റേ പ്ലേറ്റ്, പ്ലാസ്റ്റിക് കുപ്പികൾ. ഇതാണ് ഏറ്റവും സങ്കടം തോന്നുന്ന കാര്യം. കണ്ടോ, ആരെയും കുറ്റം പറയുമല്ല. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഈ വനപ്രദേശത്ത് ഇത്രയും മനോഹരമായ സ്ഥലത്ത് കൊണ്ടുപോയി. ഇത് കണ്ടില്ലേ, ദൈവമേ, മദ്യക്കുപ്പിയൊക്കെ ഇരിക്കണേ, മൊത്തം പ്ലാസ്റ്റിക് കണ്ടോ. അത് മാത്രമല്ല കേട്ടോ, ഏറ്റവും ദയനീയ വർഷം ദേ ഇത് കുപ്പിച്ചില്ല്, കുപ്പി പൊട്ടിച്ച് മൊത്തം ഇട്ടേക്കുവാ. ഇതൊക്കെ കാലേ കയറില്ലേ, ദേ കുപ്പി പൊട്ടിച്ചിട്ടേക്കണം കേട്ടോ. ദയവായി ഒരു അപേക്ഷയുണ്ട്, ഇങ്ങനെയുള്ള മനോഹരമായ സ്ഥലങ്ങളിൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളെന്നല്ല, ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഉപേക്ഷിക്കരുത്. കാരണം അതങ്ങനെ കിടക്കും, അതിങ്ങനെ എത്രയോ കാലം കഴിഞ്ഞാലും ഇങ്ങനെ കിടക്കും. അതുപോലെ കുപ്പിയൊന്നും പൊട്ടിച്ചിടരുത്, ആരും ഒരു മനുഷ്യരും അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം ഇത് ഭാവി തലമുറയ്ക്കൂടെ വേണ്ട സ്ഥലമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുകയാണ്, ദയവായി അപേക്ഷയാണ്, ആരും അങ്ങനെ ചെയ്യരുത്. മൊത്തം പ്ലാസ്റ്റിക്കാണ്, ഫുള്ള് പ്ലാസ്റ്റിക് ഇട്ട് ആകെ നശിപ്പിച്ച് വെച്ചേക്കുവാണ് കുപ്പിച്ചില്ലും. അപ്പം ഇങ്ങനെയുള്ള മനോഹരമായ സ്ഥലങ്ങൾ നശിപ്പിക്കരുത്, അത് നമ്മുടെ കടമയാണ്. അപ്പോൾ ഇനി ഇടുക്കിക്കൊരു യാത്ര പോകുമ്പോൾ മഞ്ഞും തണുപ്പുമുള്ള ഈ അരുവിപ്പാറ കാണാൻ മറക്കരുത്.